ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖാണോ? നമുക്കിന്നൊരു ഫ്ലോറൽ ഡിസൈൻസ് കാണാം. ഫ്ലോറൽ ഡിസൈനിനായിട്ട് ആദ്യം നമ്മൾ സ്വേളാണ് വരയ്ക്കേണ്ടത്.
നമുക്കിന്നൊരു ഫ്ലോറൽ ഡിസൈൻസ് കാണാം. ഫ്ലോറൽ ഡിസൈനിനായിട്ട് ആദ്യം നമ്മൾ സ്വേളാണ് വരയ്ക്കേണ്ടത്.
സ്വേൾ വരച്ചതിന് ശേഷം അതിൻ്റെ ബാക്കിലായിട്ട് ഹംസ് വരയ്ക്കണം. ഹംസ് ഭയങ്കര തിന്നായിട്ട് വേണം നമ്മൾ വരയ്ക്കാനായിട്ട്. ഇപ്പം നമ്മൾ സ്വേളും ഹംസും വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലോറൽസ് വരയ്ക്കാനായിട്ടുള്ള പെറ്റൽസ് വരയ്ക്കാം. പെറ്റൽസ് നമ്മൾ വലുതായിട്ട് വരയ്ക്കണം. അൺഈവൻ പെറ്റൽസ് ആണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അൺഈവൻ വേണമെങ്കിലും വരയ്ക്കാം, ഈവൻ പെറ്റൽസ് വേണമെങ്കിലും വരയ്ക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ ഫ്ലവർ വരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഷെയ്ഡിങ് പാർട്ടാണ് നോക്കാനുള്ളത്. ഷെയ്ഡിങ് എപ്പോഴും ലൈൻ ഷെയ്ഡിങ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇപ്പം പെറ്റൽസിൻ്റെ ഇതിൽ ഔട്ടർ സൈഡിൽ നിന്ന് ഇൻസൈഡിലോട്ട് ലൈൻ ഷെയ്ഡിങ് കൊടുക്കുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കൺസിസ്റ്റൻസി ഭയങ്കര ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മുടെ ഹെന്ന പേസ്റ്റിൻ്റേത്. അതുപോലെ തന്നെ നമ്മുടെ ഹെന്ന കോണിൻ്റെ ടിപ്പ് വരുന്നത് ഭയങ്കരമായിട്ടും തിന്നായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ഷെയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾ ഷെയ്ഡിങ്സ് ഒക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ ഷെയ്ഡിങ്ങിൻ്റെ പാർട്ടും കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിന് ചുറ്റും നമുക്ക് ഒരു വൈൻസ് കൊടുക്കാം. വൈൻസിനായിട്ട് ഫസ്റ്റ് നമുക്ക് ഇങ്ങനെ ഒരു, അതായത് വൈൻസ് വരയ്ക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലീവ്സിൻ്റെ ഷേപ്പ് കൊടുക്കുക. നമ്മളൊരു മൂന്നെണ്ണം കൊടുക്കാവേ. എന്നിട്ട് അതിനെ ഡാർക്കൻ ചെയ്യുക.
പിന്നെ നമ്മൾ കോൺ പിടിക്കുന്നത് ഓരോരുത്തരുടെ ആപ്റ്റായിട്ടാണ് കോൺ പിടിക്കുന്നത്. അപ്പം ഞാൻ പിടിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല വേറെ ആൾക്കാർ. അപ്പം ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്. അപ്പം അതൊക്കെ ഓരോരുത്തരുടെ ആപ്റ്റിനനുസരിച്ചാണ് കോൺസ് പിടിക്കുക. നമുക്ക് ബാക്കിയുള്ള ലീവ്സും വരയ്ക്കാം. ഇപ്പം ഞാൻ വരച്ചത് ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ലീവ്സ് ആണ്. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഒരു പ്രൊഫഷണൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ വരയ്ക്കേണ്ടതായിട്ട് വരില്ല, നമുക്ക് ഡയറക്റ്റ് ലീവ്സിലേക്ക് വരയ്ക്കാവുന്നതേ ഉള്ളൂ. അത് ഭയങ്കര തിന്നായിട്ട് തുടങ്ങിയിട്ട് പ്രഷർ അപ്ലൈ ചെയ്തിട്ട് പ്രഷർ കുറച്ച് കൊണ്ടുവരിക. ഓക്കെ, അപ്പം നമ്മൾ ലീവ്സ് വരച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ഇതിൻ്റെ അകത്ത് വൈൻസ്, സ്വേളിലുള്ള വൈൻസാണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പെറ്റൽസിനെ കണക്ട് ചെയ്തിട്ടൊരു സ്വേൾഡ് വൈൻ വരയ്ക്കുക. വൈൻസിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഭയങ്കര തിന്നാണെങ്കിൽ കുറച്ച് കട്ടി കൂട്ടി കൂട്ടി കൊണ്ടുവരിക, പ്രഷർ അപ്ലൈ ചെയ്തിട്ട്. പിന്നെ കട്ടി കുറച്ച് കുറച്ച് കൊണ്ടുവരിക. ഓക്കെ, എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ ചെറിയ ചെറിയ പെറ്റൽസ്, സോറി ലീവ്സ് വരയ്ക്കാം. ഇതൊരു അറബിക് വൈൻ എന്നാണ് പറയപ്പെടുന്നത്. ഡ്രോപ്ഡ് വൈനും നോർമൽ വൈൻസൂടെ ഉൾപ്പെടുന്നതാണ് അറബിക് വൈൻസ് എന്ന് പറയുന്നത്.
നമുക്ക് ചെറിയ കിഡ്സ് കിഡ്സ് സെക്ഷനിലൊക്കെ നമുക്ക് ഇതേപോലെ ഹെന്ന വരയ്ക്കാനായിട്ട് പറയുന്ന സമയങ്ങളിൽ നമുക്ക് കുട്ടികളുടെ കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന ഒരു ഹെന്ന പാറ്റേൺ ആണിത്. അപ്പം ഇതേപോലെ ചെറിയ സിമ്പിൾ സിമ്പിൾ ഹെന്ന പാറ്റേൺസ് ഒക്കെ നമുക്ക് ചെറിയ കുട്ടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.